ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോ ചർച്ച ചെയ്യുന്നത് നമ്മുടെ upi ട്രാൻസാക്ഷൻ തന്നെയാണ്. രണ്ട് ദിവസം മുമ്പ് upi ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇന്ന് ഏറ്റവും പുതിയൊരു വീഡിയോ ആണ്. നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഏറ്റവും പുതിയ ഒരു അറിയിപ്പാണ്. അതായത് upi ട്രാൻസാക്ഷൻ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ g pay, phone pay, Paytm ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിരവധി ട്രാൻസാക്ഷനാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പെട്ടിപ്പീടിക മുതൽ ഷോപ്പിംഗ് മാൾ വരെ നമുക്ക് upi ട്രാൻസാക്ഷൻ ദിനംപ്രതി ദിനംപ്രതി ഇതൊക്കെ നടത്തുന്നതിന്റെ ട്രാൻസാക്ഷൻ നടത്തുന്നതിന്റെ വാല്യൂം അതുപോലെ തന്നെ നമ്പർ ഓഫ് ട്രാൻസാക്ഷൻ ഒക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ എല്ലാവർക്കും ഇത് അറിയേണ്ട ബാധ്യതയും ഉണ്ട്. അപ്പൊ ഇതിനെ ഒക്കെ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമുണ്ട്. നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ് ഇതിന്റെ നിയമങ്ങളൊക്കെ മാറ്റുന്നതും അമെന്റ്മെന്റ് ചെയ്യുന്നതും അഥവാ ഭേദഗതി ചെയ്യുന്നതും ഒക്കെ നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും സുപ്രധാനമായൊരു ഉത്തരവ് വന്നിരിക്കുന്നു. ഇത് നമ്മൾ upi ട്രാൻസാക്ഷൻ ഒക്കെ നടത്തുമ്പോൾ ഇതിന് പ്രധാനമായിട്ടും വേണ്ടത് നല്ല internet ഫെസിലിറ്റിയാണ്. internet ഫെസിലിറ്റി നല്ലതായിട്ടില്ലെങ്കിൽ അത് ചിലപ്പോൾ നമുക്ക് upi ട്രാൻസാക്ഷൻ നടത്താൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരും. ബാലൻസ് ചെക്ക് ചെയ്യുക, upi പിൻ അടിക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുക ഒക്കെ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇത് ചെയ്യുന്നത് നെറ്റിന്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഇപ്പോൾ ഏറ്റവും സുപ്രധാനമായ ഒരു അറിയിപ്പ് വന്നിരിക്കുന്നു. internet ഇല്ലാതെ തന്നെ upi ട്രാൻസാക്ഷൻ നടത്താനുള്ള അനുമതി അല്ലെങ്കിൽ ഒരു ഉത്തരവ് ഈ National Payments Corporation of India നടത്തി അംഗീകാരം നൽകിയിരിക്കുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ്. അതിനു മുമ്പായിട്ട് ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് വരാം. U S S D dial ചെയ്യുന്നതിലൂടെ നമുക്ക് പിന്നെ internet ഇല്ലാതെ തന്നെ ഈ ഫെസിലിറ്റി ഉപയോഗിക്കാൻ, upi ട്രാൻസാക്ഷൻ ഫെസിലിറ്റി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ് ഇതിന്റെ ഒരു മേന്മ. അത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മൾ പല റിമോട്ട് ഏരിയാസിലും ടൂർ പോലുള്ള പല ടൂർ പോകുന്ന സമയത്തും അല്ലെങ്കിലും ഒക്കെ തന്നെ നമ്മൾ മറ്റു പല സ്ഥലങ്ങളിൽ പോകുമ്പോഴൊക്കെ തന്നെ ചിലപ്പോൾ internet ഫെസിലിറ്റി ഇല്ലാത്തൊരവസ്ഥ വരും. ആ അവസ്ഥയിൽ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ നിസ്സഹായരായി പോകുന്ന ഒരവസ്ഥയാണ്. എന്താണ് ചെയ്യുക എന്ന അവസ്ഥയിലേക്ക് മാറും. വൈഫൈ ഇല്ലാത്ത സമയത്തും ഒക്കെ internet ഇല്ലാത്ത സമയത്തും ഒക്കെ നമുക്ക് upi ട്രാൻസാക്ഷൻ ഇടപാടുകൾ എങ്ങനെ നടത്താം എന്നൊരു സംവിധാനം ഇപ്പോൾ വന്നിരിക്കുന്നു. U S S D number dial ചെയ്യുന്നതിലൂടെ നമുക്ക് upi ട്രാൻസാക്ഷൻ internet ഇല്ലാതെ ഗൂഗിൾ പേയും ഫോൺ പേയും Paytm ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ബാലൻസ് ചെക്ക് ചെയ്യാൻ സാധിക്കും, ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ട്രാൻസാക്ഷൻ ഏതൊക്കെ ട്രാൻസാക്ഷനാണ് നടത്തിയിരിക്കുന്നതെന്ന് അറിയാൻ സാധിക്കും, upi പിൻ അടിക്കാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. വളരെയധികം എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേട്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഇടപാട് എങ്ങനെ നടത്താൻ പറ്റൂ എന്ന് അറിയാൻ സാധിക്കൂ. അപ്പോൾ ഞാൻ ഇതിലേക്ക് പോവാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് എന്ന് വെച്ചാൽ U S S D number dial ചെയ്യുക. സ്റ്റാർ നയൻറ്റി നയൻ ഏഷ് ആണ് നമ്പർ. അത് ഡയൽ ചെയ്തതിന് ശേഷം അതിൻ്റെ നിർദ്ദേശങ്ങൾ വരും. അപ്പോൾ നിർദ്ദേശങ്ങൾ ആദ്യം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത് ലാംഗ്വേജ് സെലക്ട് ചെയ്യാന്നാണ്. അപ്പോൾ മലയാളമാണെങ്കിൽ മലയാളം, ഇംഗ്ലീഷ് ആണെങ്കിൽ ലാംഗ്വേജ് ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഏത് കാര്യമാണ് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ അയക്കേണ്ടത്, അയക്കാൻ ബാലൻസ് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനാണോ, ബാലൻസ് ചെക്ക് ചെയ്യാനോ, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കും. അത് അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. അതിനുശേഷം നമ്പർ ഒന്ന് ഡയൽ ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് ആരുടെ മൊബൈൽ നമ്പറിലേക്കാണോ അയക്കേണ്ടത് ആ നമ്പർ ഡയൽ ചെയ്യുക. ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യേണ്ട എമൗണ്ട് അടിക്കുക. പിന്നെ അതിനുശേഷം നമ്മൾ സാധാരണ യു പി ഐ ട്രാൻസാക്ഷൻ ഒക്കെ ചെയ്യുന്ന പോലെ യു പി ഐ പിൻ അടിച്ച് ഈ ട്രാൻസാക്ഷൻ അവസാനിപ്പിക്കുക. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അല്ലെങ്കിൽ സുപ്രധാനമായ ഒരു വീഡിയോ ആണ്. നമ്മൾ പല സ്ഥലത്തും നമുക്ക് ചിലപ്പോൾ ഹെൽപ്ലെസ് ആയി പോകുന്ന ഒരു ഒരു അവസ്ഥയിൽ നമ്മൾക്ക് ഇത് എല്ലാ സ്ഥലത്തും ഇത് പ്രയോജനപ്പെടുത്താൻ എല്ലാവർക്കും സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവർക്കും ഫാമിലീസിനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. വളരെ ഒതന്റിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ പറഞ്ഞത്. അത് National Payments Corporation of India ഇത് അംഗീകരിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ internet ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇനി g pay, phone pay transaction ഉപയോഗിക്കാം. നന്ദി, നമസ്കാരം.